പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ യസ്തഅ്ദിനുക അല്ലദീന യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാരോ അവർ തങ്ങളുടെ സ്വത്തുക്കൾ കൊണ്ടും ശരീരങ്ങൾ കൊണ്ടും സമരം ചെയ്യുന്നതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ അനുവാദം ചോദിക്കുകയില്ല. അപ്പോൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസമുണ്ടെങ്കിൽ അവർ ഒരിക്കലും ഒഴിവുകഴിവ് ചോദിക്കില്ല. സ്വത്തുകൊണ്ടും ശരീരങ്ങൾ കൊണ്ടും സമരം, സ്വത്തുകൊണ്ടാണ് നമ്മൾ നമ്മൾ സമരം ചെയ്യുക, ശരീരങ്ങൾ കൊണ്ടും അല്ലേ. ആത്മാവിലോ ആത്മാവിൽ അള്ളാഹുവിനോടുള്ള ഇഷ്ടം അല്ലേ, അള്ളാഹു അള്ളാഹുവിനോടുള്ള ഇഷ്ടം ആത്മാവിൽ രൂഢമൂലമാകുമ്പോൾ അള്ളാഹു നൽകിയ സ്വത്ത് കൊണ്ടും ശരീരങ്ങൾ കൊണ്ടും നമ്മൾ സമരം ചെയ്യാൻ തയ്യാറാവും. അപ്പം രൂഢ ആത്മാവിൽ അള്ളാഹു ഇല്ലെങ്കിലോ ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഈ സമരം ചെയ്യുന്നതിന് പിന്നോക്കം നിൽക്കും അല്ലേ. വലിയ സ്വത്തൊന്നും ചെറിയ സ്വത്തൊക്കെ കൊടുക്കും അല്ലേ. ഒരു ഒരു പിന്നെ ബക്കറ്റുമായിട്ട് വന്നാൽ നൂറ് രൂപയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കും. അഞ്ഞൂറ് രൂപയോ ആയിരം രൂപയോ ചോദിച്ചാൽ നമ്മൾ കൊടുക്കില്ല. കാരണം നമ്മളെ സ്വത്ത് നഷ്ടപ്പെട്ടു പോകുമെന്ന് ഭയം അല്ലേ. ചെറിയൊരു പണി അല്ലേ, ഇപ്പോൾ ഉദൂയത്തിനൊക്കെ പോയിട്ട് അവിടെ പോയി സഹായിച്ചു കൊടുക്കുക അതിനൊക്കെ പറ്റും. പക്ഷെ വേറെ എന്തെങ്കിലും വലിയ ത്യാഗമുള്ള പണി, വലിയൊരു മാർച്ചിൽ പങ്കെടുക്കുക, അങ്ങനെ എന്തെങ്കിലും വലിയ കാര്യങ്ങൾ യുദ്ധങ്ങൾ പങ്കെടുക്കുക, അതിനൊക്കെ പിന്നോക്കം നിൽക്കുകയും ചെയ്യും. അപ്പം ഇവരെന്ത് ചെയ്യും, അത്ര അങ്ങോട്ട് അള്ളാഹുവിനോട് ഇഷ്ടം രൂഢമൂലമായിട്ടില്ല. യഥാർത്ഥ അള്ളാഹുവിനോട് ഇഷ്ടം രൂഢമൂലമായി കഴിഞ്ഞാൽ നമ്മൾ എന്തും അള്ളാഹു തയ്യാറാവും. അങ്ങനെ തയ്യാറാവുന്നവർ മാത്രമേ നമ്മൾ നമസ്കാരം കൊണ്ടുള്ള നമസ്കരിക്കാൻ തന്നെ അർഹരുള്ളൂ. മനസ്സിലായി? നമ്മൾ നമസ്കാരത്തിലെ പ്രാർത്ഥന നമുക്കറിയാൻ പറ്റും, വജ്ഹത്തു വജ്ഹിയിൽ എൻ്റെ ജീവിതം മരണവും ജീവനും ബലിയും ഒക്കെ നിനക്കുള്ളതാണ്. അതാണ് പ്രാർത്ഥന. അത് പറഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ നമസ്കാരത്തിൽ പ്രവേശിക്കുന്നത്. അപ്പം അപ്പം അത് ചെയ്യാത്തതും പിന്നെ ആ പ്രാർത്ഥന ഉരുവിടുന്നതിൽ അർത്ഥമില്ലല്ലോ അല്ലേ. ഒരു ഭർത്താവ് ഭാര്യയോട് പറയും, എനിക്കിന്നെ വലിയ ഇഷ്ടമാണ്, വലിയ ഇഷ്ടമാണ്, പ്രേമമാണെന്നൊക്കെ പറഞ്ഞു. അവളെ എന്നിട്ട് ഇവനെന്ത് ചെയ്യും, വേറെ പെണ്ണിനായിട്ട് കറങ്ങി നടക്കുകയും ചെയ്ത ആ ആ വാക്ക് മുഴുവൻ കളവാണല്ലോ. ആ വാക്ക് പറയാൻ ഉച്ചരിക്കാൻ പിന്നെ അധികാരമില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ലെങ്കിൽ സ്വത്ത് കൊണ്ടും ശരീരങ്ങൾ കൊണ്ടും അള്ളാഹുവിന് വേണ്ടി നമ്മൾ പണിയെടുത്തിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ വജ്ഹത്ത് വജ്ഹ എന്നുള്ള പ്രാർത്ഥന ചൊല്ലുന്നതിന് അർത്ഥമില്ല. മനസ്സിലായില്ലേ? നമ്മളതിന് യോഗ്യരല്ല.
അപ്പോൾ അവർ ഇവിടെ പറയണം, അള്ളാഹുവിലും അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നവർക്ക് സ്വത്തുക്കൾ കൊണ്ടും ശരീരങ്ങൾ കൊണ്ടും സമരം ചെയ്യുന്നതിന് പിൻ പിൻ പിന്നോട്ട് നിൽക്കാൻ പാടില്ല. അതിനു വേണ്ടി അനുവാദം ചോദിക്കുകയുമില്ല. സൂക്ഷ്മത പാലിക്കുന്നവരെ പറ്റി അള്ളാഹു നല്ലവണ്ണം അറിയുന്നവനാണ്. അപ്പോൾ സൂക്ഷ്മത പാലിക്കുന്നവരെ അള്ളാഹു ശരിക്ക് അറിയാം. അവർ യഥാർത്ഥ ദൈവവിശ്വാസികളാണെങ്കിൽ അവരൊരിക്കലും നിന്നോട് വിടുതൽ ചോദിക്കുകയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ പറയാം, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും മനസ്സുകളിൽ സംശയം കുടികൊള്ളുകയും ചെയ്യുന്നവർ മാത്രമാണ് നിന്നോട് അനുവാദം ചോദിക്കുന്നത്. കാരണം അവർ അവരുടെ സംശയത്തിൽ ആടിക്കളിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും അതുപോലെ മനസ്സുകളിൽ സംശയം കുടികൊള്ളുകയും ചെയ്യുന്നവരാണ് നിന്നോട് അനുവാദം ചോദിക്കുന്നത്. അപ്പോൾ വിശ്വാസമില്ല, അള്ളാഹുവിലും വിശ്വാസമില്ല, അന്ത്യദിനത്തിലും വിശ്വാസമില്ല, അന്ത്യദിനത്തിൽ ശിക്ഷ ലഭിക്കും എന്ന് വിശ്വാസമുള്ളവൻ ഒരിക്കലും യുദ്ധരംഗത്ത് നിന്ന് പിന്തിരിഞ്ഞോടുകയില്ല. അപ്പോൾ ഈ പിന്തിരിഞ്ഞോടുന്നതിന് മറ്റൊരു ഇതാണ് എന്താണ് ഈ ചോദിക്കുക, പ്രവാചകനോട് വിടുതൽ ചോദിക്കുക എന്നുള്ളത്. പിന്തിരിഞ്ഞോടുന്നതിന് അത്ര കുറ്റം കിട്ടുകയില്ലെങ്കിലും കുറേയൊക്കെ ഒരു എൺപത് ശതമാനം യുദ്ധത്തിൽ പിന്തിരിഞ്ഞോടുന്ന കുറ്റത്തിൻ്റെ ഒരു എൺപത് ശതമാനം, മറ്റേ നൂറ് ശതമാനം കുറ്റമാണെങ്കിൽ ഇതിനൊരു എൺപത് ശതമാനം കുറ്റം കിട്ടും. നിസ്സാര കാരണങ്ങൾക്ക് വേണ്ടി പ്രവാചകനോട് വിടുതൽ ചോദിക്കുക. പ്രവാചകനില്ല ഇക്കാലത്താണെങ്കിൽ ഖലീഫയോടോ മറ്റു മഹദി ഇമാമിനോടോ ഒക്കെ അങ്ങനെ വിടുതൽ ചോദിക്കുകയാണെങ്കിൽ അവർക്ക് എന്താണ് എൺപത് ശതമാനം കുറ്റം കിട്ടും. യഥാർത്ഥ കുറ്റത്തിൻ്റെ കുറ്റത്തിൽ നിന്ന് ഇരുപത് ശതമാനത്തോളം കുറവ് ആക്കി അവർക്ക് കൊടുക്കാൻ സാധ്യത, കൊടുക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇക്കാലത്ത് വലിയ യുദ്ധങ്ങൾ, എൻ്റെ കാലത്ത് വലിയ യുദ്ധങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. മറിച്ച് സോഷ്യൽ മീഡിയയിലുള്ള അധികം വാചക കസർത്തുകളെ, അന്യോന്യമുള്ള പിന്നെ വാഗ്വാദങ്ങൾ അതായിരിക്കും മിക്കവാറും ഉണ്ടാവും. അല്ലാണ്ട് യുദ്ധങ്ങളോടൊക്കെ വലിയ താല്പര്യമില്ലാത്ത വ്യക്തിയാണ് ഞാൻ. കാരണം അതൊക്കെ ഒരുപാട് ജനങ്ങൾ ജീവൻ ജീവ ജീവഹാനി വരും. അതുപോലെ തന്നെ അന്തരീക്ഷം മലീമസമാക്കും പലവിധ രാസായുധങ്ങളുമൊക്കെ മണ്ണിനും മനുഷ്യനും ഒക്കെ തകരാറിലാക്കും. ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പലവിധ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരുപാട് അനുഭവിച്ച് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയും നമ്മൾ അതിനുള്ള സാധ്യത ഉണ്ടാക്കരുത്. അത് മാത്രമല്ല, ഇല്ലുമിനാറ്റികൾക്കൊരു ബിസിനസ് മാർഗം തുറന്നു കൊടുക്കുകയുമാണ്. ഇല്ലുമിനാറ്റികൾ ഈ ഏറ്റവും വലിയ ശത്രുക്കളാണ്. അത്രക്കും ദ്രോഹങ്ങളാണ് അവർ മനുഷ്യരാശിയോട് ചെയ്തു വെച്ചത്. അപ്പം അവരുടെ ബിസിനസ്സിന് മുതൽ കൂട്ടാക്കുന്ന ഒരു പ്രവർത്തനവും ഈ ഉള്ളവരിൽ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് വലിയ യുദ്ധങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട. പിന്നെ അള്ളാഹ് നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ അള്ളാഹുവിൻ്റെ ഉദ്ദേശം, അള്ളാഹു യുക്തിമാനാണല്ലോ. നമ്മളൊരു കാര്യം തീരുമാനിക്കും, അള്ളാഹു മറ്റൊരു കാര്യം തീരുമാനിക്കും. അള്ളാഹുവിന് തീരുമാനം നടക്കട്ടെ. പറഞ്ഞു വരുന്നത് വലിയ യുദ്ധം ഉണ്ടാവില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ അള്ളാഹു ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം പറയാണ് ഇവിടെ, ആ മനസ്സുകളിൽ സംശയമുള്ളവർ, അവർക്ക് യഥാർത്ഥ വിശ്വാസം രൂഢമൂലമായില്ല, അതുകൊണ്ടാണ് സംശയം വരുന്നത്. അങ്ങനെയുള്ളവർ ഒരിക്കലും എന്നോട് അനുവാദം ചോദിക്കുകയില്ല. സംശയ സംശയമുള്ളവർ ആണ് പിന്നെ പിന്നോട് പിന്നെ യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടി അനുവാദം ചോദിക്കുന്നതെന്നാണ് ഇവിടെ പറഞ്ഞത്. കാരണം അവർ അവരുടെ സംശയത്തിൽ ആടിക്കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിച്ചുകൊണ്ടിരിക്കുക, ആന്തോളനം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു സൂചി പോലെ ക്ലോക്കിൻ്റെ ആ പെൻഡുലം പോലെ അങ്ങോട്ടും കുറച്ച് കുറച്ച് സമയത്ത് ഈമാൻ ഉണ്ടാവും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഈമാൻ നഷ്ടപ്പെടും, പിന്നെയും കൂടും, ഇങ്ങനെ ഇങ്ങനെ ആടിക്കളിച്ചുകൊണ്ടിരിക്കും അല്ലേ. പ്രവാചകൻ്റെ അടുത്ത് ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ ഹൻളല മുനാഫിക്കായി, ഹൻളല മുനാഫിക്കായി എന്ന് പറഞ്ഞു. പ്രവാചകൻ എന്ത് പറ്റി ചോദിച്ചു. പറഞ്ഞു, പ്രവാചകരെ, താങ്കളുടെ അടുത്ത് നിങ്ങളുടെ അടുത്ത് ഞാൻ ഇരിക്കുമ്പോൾ പ്രവാചകനെ അടുത്ത് ഈ സഹാബികളെ കാണുമ്പോഴൊക്കെ പ്രവാചകൻ എന്ത് ചെയ്യും, ഓരോ ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കും, വിജ്ഞാനോപദേശ സാരോപദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് കേൾക്കുമ്പോൾ വലിയൊരു ഈമാൻ വർദ്ധിക്കും വിശ്വാസികൾക്ക്, സഹാബികൾക്ക്. പക്ഷെ അവർ വീട്ടിലേക്ക് പോയി ഭാര്യമാരുടെ കുത്തുവാക്കുകളും പല കാര്യങ്ങളും കേൾക്കുമ്പോൾ പിന്നെ ഇവരെന്തായാലും ഭൗതികതയിലേക്ക് ചാഞ്ഞു പോകും. അപ്പോൾ ഇത് സംഭവി ഇത് പതിവായി സംഭവിച്ചപ്പോൾ ഹൻളല പറഞ്ഞു, പ്രവാചകരെ മുനാഫിക്കായി ഞാൻ അങ്ങയുടെ അടുക്കൽ ഇരിക്കുമ്പോൾ എനിക്ക് നല്ല ഈമാനുണ്ട്, പക്ഷെ വീട്ടിൽ പോയി വന്നപ്പോടുകൂടി എൻ്റെ ഈമാനൊക്കെ ചോർന്നു പോയി എന്ന് പറഞ്ഞു. ആ പ്രവാചകൻ അത് അദ്ദേഹത്തെ സാന്ത്വനപ്പെടുത്തി. അത് എല്ലാവർക്കും ഉണ്ടാവും, സ്വാഭാവികമാണ്. അത് ഏതൊരു വ്യക്തിക്കും നമുക്കും ഉണ്ടാവും. നമ്മൾ നല്ലൊരു പുസ്തകം വായിക്കുമ്പോൾ, നല്ലൊരു ഈമാനികപരമായ പുസ്തകം വായിക്കുമ്പോൾ നമ്മളിലെ ഈമാൻ വർദ്ധിക്കുകയും അത് മടക്കി വെച്ച് കുറച്ച് കഴിഞ്ഞ് ചിലപ്പോൾ അത് അതിൻ്റെ ഹാങ് ഓവർ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഉണ്ടാവും. അത് കഴിഞ്ഞ് മറ്റു യാദൃശ്ചികമായി മറ്റു സിനിമ കണ്ടു കഴിഞ്ഞാൽ ഭൗതികതയോ അല്ലെങ്കിൽ അല്പം കോമഡി സിനിമകളോ അല്ലെങ്കിൽ പാട്ടോ ഒക്കെ കേട്ട് കഴിഞ്ഞാൽ ഭൗതികതയോട് ഇഷ്ടം തോന്നുകയൊക്കെ ചെയ്യും. അല്ലെങ്കിൽ ഒരു കല്യാണ ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ അവിടെ കല്യാണ ഇവിടെ പങ്കെടുത്തു കഴിഞ്ഞാൽ അവിടെ എന്താണ് എല്ലാവരും വലിയ നല്ല നല്ല മേത്തരം വസ്ത്രങ്ങൾ മറ്റുള്ളവരെ കാണിക്കാനും മേത്തരം ഭക്ഷണങ്ങൾ വിതരണം ചെയ്യാനും അവിടെ ഭക്ഷണങ്ങൾ ഇപ്പോൾ ബൊഫയാണ് എല്ലായിടത്തും, തിരക്ക് കൂട്ടലും വരിക്ക് നിൽക്കില്ല. അപ്പം നമ്മൾ സ്വാഭാവികമായി നമ്മളും തിരക്ക് കൂട്ടും അല്ലേ. വൈഫ് വിളിച്ചു പറയും വേഗം വേഗം പോകണം കേട്ടോ, ഇന്ന സ്ഥലത്ത് പോകാനുണ്ട്. അപ്പം നമ്മളെന്ത് ചെയ്യും, അവിടെ പോയി തിരക്ക് കൂട്ടും, വേഗം തിന്നാൻ വേണ്ടി തിരക്ക് കൂട്ടും, അല്ലെങ്കിൽ ഇരിക്കാൻ സ്ഥലം ഉണ്ടാവില്ല, അപ്പം നമ്മൾ സീറ്റിന് വേണ്ടി തിരക്ക് കൂട്ടും അല്ലേ. ഒരു ഒഴിഞ്ഞ ബസ്സിൽ നമ്മൾ കയറി കയറുകയാണെങ്കിലോ നമ്മൾ സമാധാനപരമായിട്ടേ കയറുള്ളൂ. ഇപ്പോൾ K S R T C ബസ്സാണ് കൂട്ടുക, ബസ് സമരമാണ്. K S R T C ബസ്സുകൾ ഒന്നോ രണ്ടോ K S R T C ബസ്സുകൾ, രണ്ട് ബസ്സിനുള്ള ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ തിരക്ക് കൂട്ടി കയറും അല്ലേ. പണ്ടൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ബസ്സിന് ജനൽ കൂടെ ഒക്കെ കയറി എനിക്ക് ഓർമ്മയുണ്ട് സീറ്റ് കിട്ടായിട്ട്. അപ്പം അന്ന് ഒരാഴ്ചയോളം രണ്ടാഴ്ചയോളം ബസ് സമരമായിരുന്നു. അപ്പം അതുകൊണ്ട് K S R T C വല്ലപ്പോഴും ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൽ കയറി പാളയത്തുനിന്ന് കയറുമ്പോൾ എന്ത് ചെയ്യും, ജനലിനുള്ളിൽ കൂടെയൊക്കെ കയറിയത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാനല്ല, പലരും കയറുന്നപ്പോൾ ഞാനും കയറി. അപ്പം എന്താണ് സീറ്റ് ഇല്ലാത്തത് കൊണ്ട്. അപ്പം നമ്മളിവിടെ പല വിട്ടുവീഴ്ചയും പല ആൾക്കാർക്കും നീ എടുത്തോ, നിങ്ങൾ കൊണ്ടേക്കോ എന്നൊക്കെ പറയുന്നത് ഇവിടെ സുഭിക്ഷമായത് കൊണ്ടാണ് അല്ലേ. ഇപ്പം നമ്മൾ മറ്റു സ്ഥലത്തൊക്കെ ആണെങ്കിലും ഇപ്പം ഒരു നമ്മൾ ബസ് യാത്രയിൽ തന്നെയാണ് നമ്മൾ സീറ്റ് മറ്റുള്ളവർക്ക് ഒഴിഞ്ഞു കൊടുക്കുന്നത് കൊണ്ടാണ്. അത് കുറച്ച് ദൂരമല്ലേ ഉള്ളൂ, നമ്മൾ കുറച്ച് നിൽക്കാൻ വന്നത്. പക്ഷെ നമ്മൾ ദൂരത്തേക്ക് നിൽക്കുക, ഒരു മണിക്കൂറോളം നിൽക്കണമെങ്കിൽ നമ്മൾ സീറ്റ് ഒഴിഞ്ഞു കൊടുക്കില്ല. അപ്പം അതാണ്. അപ്പം പിന്നെ നമ്മുടെ ഭൗതികതയോടുള്ള ഇഷ്ടം കൂടുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ആത്മീയത ചോർന്നു പോകും. എല്ലാവർക്കുമില്ല, ചില വ്യക്തികൾക്ക്. അപ്പം അങ്ങനെ നമ്മൾ ഭൗതികതയിൽ ഒട്ടാതെ ആത്മീയതയിൽ മുന്നേറി ജീവിക്കുന്ന ആ ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.